പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ മോഡിയെ സ്തുതിക്കുന്ന, മോഡിക്ക് വിധേയമാകുന്ന ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിൻ്റെ അപജയത്തെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഗുജറാത്തിലും ഗോവയിലും ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് നിയമം പാസാക്കിയിരിക്കുന്ന ഉത്തരാഖണ്ഡിലുമൊക്കെ കോൺഗ്രസ് എടുക്കുന്ന സമീപനം BJPയുടെ വഴിയെ സഞ്ചരിക്കുക, BJPയുടെ പിറകെ പോവുക എന്നതാണ്. ഗുജറാത്ത് ഗോവ മാതൃകയിൽ നമ്മുടെ കോൺഗ്രസ്സുകാർ എങ്ങോട്ടാണ് പോകുന്നത് എന്നത് 2024 തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ഗാന്ധിയെയും നെഹ്റുവിനെയും ആക്ഷേപിച്ച് മോഡി തൊട്ടുള്ള BJP നേതാക്കൾ പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ വലിയ പ്രസംഗങ്ങൾ, പ്രചണ്ഡമായ പ്രചരണങ്ങൾ അഴിച്ചുവിടുമ്പോഴാണ് ഗുജറാത്ത് ഗോവ നിയമസഭകളിൽ നിന്നൊരു വാർത്ത വരുന്നത്. എന്താ അത്? അയോധ്യയിൽ രാമപ്രതിഷ്ഠ നടത്തിയ മോഡിയെ അഭിനന്ദിച്ചുകൊണ്ട് BJP കൊണ്ടുവന്ന പ്രമേയത്തെ കോൺഗ്രസ് സാമാജികർ കൂടി പിന്താങ്ങി. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് പ്രതിഷ്ഠ നടത്തിയ പ്രധാനമന്ത്രി മോഡിയെ അഭിനന്ദിച്ചുകൊണ്ട് BJP അവതരിപ്പിച്ച പ്രമേയത്തെ ഗോവയിലെയും ഗുജറാത്തിലെയും കോൺഗ്രസ്സുകാർ കൂടി പിന്തുണച്ചു. എന്തിനാണത് പിന്തുണച്ചത്? രാമക്ഷേത്ര പ്രതിഷ്ഠ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മോഡിയുടെ രാഷ്ട്രീയ നാടകമാണെന്ന കാര്യം കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. അവരതുകൊണ്ട് അതിൽ പങ്കെടുക്കില്ലെന്നും കോൺഗ്രസിൻ്റെ AICCയുടെ വർക്കിംഗ് കമ്മിറ്റി പ്രസ്താവന ഇറക്കിയതാണ്. പക്ഷേ ആ പ്രസ്താവന ഇറക്കി മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും നമ്മളെന്താ കണ്ടത്? UP ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷ്ഠാ ചടങ്ങ് പൊലിപ്പിക്കാനായിട്ട് സരയൂ നദിയിൽ മുങ്ങിക്കുളിച്ച് രാമക്ഷേത്രത്തിൽ ചെന്ന് കൈകൂപ്പി നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. UP PCC president തന്നെ എല്ലാ കോൺഗ്രസ്സുകാരോടും സരയൂർ കുളിച്ച് രാമപ്രതിഷ്ഠയെ പോയി വഴങ്ങാനാണ് പറഞ്ഞത്. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി എന്താ ചെയ്തത്? പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തി. ആ സംസ്ഥാനത്ത് പ്രതിഷ്ഠാ ദിനത്തിന് ജനുവരി 22-ന് പൊതു അവധി നൽകി. അങ്ങനെ രാമപ്രതിഷ്ഠാ ദിനം വലിയ ആഘോഷമാക്കി ഹിമാചൽ പ്രദേശിൽ അവിടുത്തെ കോൺഗ്രസ് സർക്കാർ തന്നെ മാറ്റി. ഹിന്ദുമതവും ഹിന്ദുത്വവും രണ്ടാണെന്ന തിരിച്ചറിവ് അതിനുള്ള വിവേചനം പോലും നഷ്ടപ്പെട്ടവരെ പോലെ ശശി തരൂരിനെ പോലുള്ള നേതാക്കൾ ബാലരാമ പ്രതിഷ്ഠയിൽ ആവേശം കൊള്ളുന്ന ട്വീറ്റുകൾ ചെയ്തു. ഗാന്ധി ഭക്തന്മാരെന്ന് പറയുന്നവർ ഗോഡ്സെ ഭക്തന്മാരിലൂടെ രാമനിലും പ്രതിഷ്ഠാ ചടങ്ങുകളിലും ആവേശം കൊള്ളുന്നതാണ് ഇപ്പോൾ നമ്മൾ രാജ്യത്ത് കാണേണ്ടി വന്നിരിക്കുന്നത്. അയോധ്യയിൽ മോഡി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ധർമ്മശാസ്ത്രവിധി പ്രകാരമുള്ള രാമവിഗ്രഹത്തെയല്ലെന്നും അത് തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള രാഷ്ട്രീയ പ്രതിഷ്ഠയാണെന്നും 4 ശങ്കരാചാര്യ മഠാധിപന്മാരും പ്രസ്താവന ഇറക്കി. പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് തന്ത്രവിധി പ്രകാരം നിഷ്ഫലമായിരിക്കുമെന്നാണ് ഉത്തരാഖണ്ഡിലെ അവിമുക്തേശ്വരാനന്ദ സരസ്വതി അടക്കമുള്ള ശങ്കരാചാര്യന്മാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് അയോധ്യയിൽ മോഡി നടത്തിയത് രാമപ്രതിഷ്ഠയല്ലെന്നും അത് 2024 തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രതിഷ്ഠയാണെന്നും കാര്യവിവരമുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമ്മുടെ കോൺഗ്രസ്സുകാർക്ക് മാത്രം അത് മനസ്സിലാക്കാനാവുന്നില്ല. അവർ മോഡിയെ രാമപ്രതിഷ്ഠ നടത്തിയതിൻ്റെ പേരിൽ ഭക്തി പുരസ്സരം അഭിനന്ദിച്ച് സ്തുതിച്ച് ട്വീറ്റ് ചെയ്ത് ആവേശം കൊള്ളുകയാണ്. അവർ മോഡിയെ അഭിനന്ദിക്കുകയാണ്. അതാണ് ഗോവയിലും ഗുജറാത്തിലും ഈ പ്രമേയങ്ങളെ പിന്തുണക്കുന്നതിന് കൈപോക്കുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ്സുകാർ എത്തിയത്. അങ്ങനെ അവർ രാമക്ഷേത്ര RSS ഉണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രതിഷ്ഠയിൽ അത് ഏതെങ്കിലും അർത്ഥത്തിൽ വാൽമീകിയുടെ രാമനെയോ നമ്മുടെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വിശ്വാസത്തിലുള്ള രാമനെയോ അല്ല അവിടെ പ്രതിഷ്ഠിച്ചത്. അത് വളരെ കൃത്യമായിട്ട് RSSൻ്റെ രാമനാണ്, കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെയും ഹിന്ദുത്വ വർഗീയതയുടെയും രാമനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ കോൺഗ്രസ്സുകാർ കൂടി ആവേശപുളകിതരാവുകയാണ്. വാൽമീകിയുടെ രാമനല്ല അവിടെ RSS പ്രതിഷ്ഠിച്ചത്. അത് RSSൻ്റെ രാമനാണ്, അത് രാമാനന്ദ സാഗരൻ്റെ രാമനാണ്, അത് ക്ഷാത്രവീര്യമുള്ള മുസ്ലിങ്ങളെയും മറ്റിതര ജനസമൂഹങ്ങളെയൊക്കെ തന്നെ ശത്രുക്കളായി കാണുന്ന രാമനാണ്. ഇത് തിരിച്ചറിയാനുള്ള വിവേകം പോലും കോൺഗ്രസ് നേതാക്കൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. 1989 തെരഞ്ഞെടുപ്പിൽ ഹിന്ദുത്വത്തെ ഇനി അവഗണിക്കാനാവില്ലെന്ന് പറഞ്ഞ് ആണ് രാജീവ് ഗാന്ധി RSSന്, ഹിന്ദുത്വവാദികൾക്ക് രാമക്ഷേത്ര നിർമ്മാണത്തിന് ശിലാന്യാസനം നടത്താൻ പള്ളിക്കുള്ളിൽ അനുമതി നൽകിയത്. 1984 RSSൻ്റെ കൂടി സഹായത്തോടെയാണ് ഇന്ദിരാഗാന്ധി വധത്തിൻ്റെ ഒരു സഹതാപം, ആ സഹതാപ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടെ രാജീവ് ഗാന്ധി അധികാരത്തിൽ വന്നത്.
അപ്പോൾ രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഹിന്ദുത്വത്തെ ഒരു പൊതുബോധമാക്കി വളർത്തിയ രാമാനന്ദ സാഗരൻ്റെ രാമായണ സീരിയൽ ദൂരദർശനിലൂടെ സംപ്രേഷണം ചെയ്യാൻ സർക്കാരിൻ്റെ എല്ലാ സഹായവും ചെയ്തു കൊടുത്ത കോൺഗ്രസ് നേതാക്കളാണ്. 1983 രാമക്ഷേത്രത്തിന് താഴ് തുറന്ന് കിട്ടാനുള്ള പൂട്ടിയിട്ട 49 പൂട്ടിയിട്ട തർക്കഭൂമിയായ രാമക്ഷേത്രത്തിൻ്റെ താഴ് തുറന്ന് കിട്ടാനുള്ള ഹിന്ദുത്വവാദികളുടെ നീക്കങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് കേന്ദ്രത്തിലും UP സംസ്ഥാനത്തും അധികാരത്തിലുണ്ടായിരുന്ന അന്നത്തെ കോൺഗ്രസ് സർക്കാരുകളാണ്. 1986 ഫൈസാബാദ് കോടതിയുടെ വിധിയെ നിമിത്തമാക്കി 49 അടച്ചുപൂട്ടിയ പള്ളി തുറന്നു കൊടുത്തതും 89 ശിലാന്യാസത്തിന് അനുമതി കൊടുത്തതും കോൺഗ്രസ് സർക്കാരുകളായിരുന്നു. രാജീവ് ഗാന്ധിയും മിസ്റ്റർ തിവാരിയുമൊക്കെയായിരുന്നു, ND Tiwari. അതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ബാബ്രി മസ്ജിദിനെ തർക്കപ്രശ്നമാക്കി തകർക്കുന്നതിലേക്ക് എത്തിച്ചത് നെഹ്റുവിനെ പോലും ധിക്കരിച്ച് GB Pant മുതലുള്ള കോൺഗ്രസ് നേതാക്കൾക്കുള്ള പങ്ക് വളരെ അനിഷേധ്യമായ ഒരു ചരിത്ര വസ്തുതയാണ്. ഇന്നിപ്പോൾ BJP നേതാക്കളും അവരുടെ ഉന്മാദം പിടിപെട്ട വർഗീയ സംഘങ്ങളും രാജ്യമാകെ ഗാന്ധിക്കും നെഹ്റുവിനുമെതിരെ അസഭ്യങ്ങൾ പറഞ്ഞു നടക്കുകയാണ്. ഗാന്ധി ഘാതകനായ ഗോഡ്സെയെ ആദർശവൽക്കരിക്കുകയും ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഏജൻസി പണിയെടുത്ത സവർക്കറെ ദേശീയ പുരുഷനാക്കുകയാണ്. അതിലൊന്നും കോൺഗ്രസ്സുകാർക്ക് ഒരക്ഷരം പ്രതിഷേധ വാക്കുകൾ പറയാനില്ല. അവരെല്ലാം അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പോലെ മോഡിയെ അഭിനന്ദിക്കുകയും ഹിന്ദുത്വത്തിന് നൽകിയ സംഭാവനകളുടെ പേരിൽ സ്തുതിക്കുകയുമാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതിന് മോഡിയെ അഭിനന്ദിക്കുന്ന ഗുജറാത്ത് നിയമസഭയിലും ഗോവ നിയമസഭയിലും വന്ന പ്രമേയത്തെ കോൺഗ്രസ്സുകാർ പിന്തുണക്കുന്ന ഈ ദുർഗതിയെ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ കോഴിക്കോട് NITയിലെ ഒരു അധ്യാപിക ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഇന്ത്യയെ രക്ഷിച്ച ഗോഡ്സെ അഭിമാനമാണെന്ന് ട്വീറ്റ് ചെയ്തു. അതിനെതിരെ കോഴിക്കോടും കേരളത്തിലാകെ പ്രതിഷേധം ഉയരുകയാണ്. ആ പ്രതിഷേധ മുഖത്ത് എവിടെയെങ്കിലും നിങ്ങൾക്ക് കോൺഗ്രസ്സുകാരെ കാണാനാവില്ല. ഗാന്ധി നെഹ്റുവിനെയും കുറ്റവാളികളാക്കി ഗാന്ധിയെ വധിച്ച ഗോഡ്സെയെ വീരപുരുഷനാക്കി RSSകാർ ചരിത്രത്തെ ആകെ തലകീഴാക്കുമ്പോൾ അതിനെതിരായി ഒരക്ഷരം മിണ്ടാൻ കോൺഗ്രസ്സുകാർക്ക് നേരമില്ല. BJPയുടെ ഹിന്ദുത്വവുമായി പ്രത്യയശാസ്ത്ര ബാന്ധവം പുലർത്തുന്ന കോൺഗ്രസ്സുകാർ രാഷ്ട്രീയമായി മോഡി സർക്കാരിനെ എതിർക്കാനുള്ള ത്രാണി നഷ്ടപ്പെട്ട് മോഡിയെ അഭിനന്ദിക്കുന്ന BJP പ്രമേയങ്ങളുടെ പിന്തുണക്കാരായി ലജ്ജയില്ലാതെ അധപ്പതിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇന്ത്യയിൽ രാമപ്രതിഷ്ഠയായാലും ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് വലിയ സമ്മർദ്ദങ്ങൾക്ക് ശേഷം കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഞങ്ങൾ ഏകീകൃത സിവിൽ കോഡ് ഉണ്ടാക്കുന്നതിനെതിരാണ് എന്നൊക്കെ പ്രസ്താവന ഇറക്കുകയും കോഴിക്കോട്ട് കൺവെൻഷൻ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉത്തരാഖണ്ഡ് നിയമസഭയിൽ പുഷ്കർ ധാമിയുടെ, അവിടുത്തെ BJP മുഖ്യമന്ത്രിയുടെ മുൻകൈയിൽ ഏകീകൃത സിവിൽ കോഡ് അവതരിപ്പിച്ചു. അങ്ങനെ ഒരു സംസ്ഥാനത്തിനായിട്ട് ഏകീകൃത സിവിൽ കോഡൊക്കെ അവതരിപ്പിക്കാൻ അവകാശമുണ്ടോ, അത് നിയമപരമായി ഭരണഘടനാപരമായി നിലനിൽക്കുമോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്. അവിടെ ആ ഏകീകൃത സിവിൽ കോഡിനെ ശക്തമായി എതിർക്കാൻ അസംബ്ലിക്കകത്തോ പുറത്തോ കോൺഗ്രസ്സുകാർ തയ്യാറായില്ല. അവിടെ BJP അല്ലാത്ത BSPക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ അസംബ്ലിയിലുണ്ടല്ലോ. ഒരാൾ പോലും ഏകീകൃത സിവിൽ കോഡിനെ, BJPയുടെ ഹിന്ദുത്വ അജണ്ടയിൽ നിന്ന് വന്ന ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കാൻ തയ്യാറായില്ല. ഇതെല്ലാം കാണിക്കുന്നത് അയോധ്യയായാലും ഏകീകൃത സിവിൽ കോഡായാലും BJP അടിച്ചേൽപ്പിക്കുന്ന ഹിന്ദുരാഷ്ട്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഓരോ നടപടിക്രമങ്ങളെയും പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണക്കുന്ന, അതിനെ സഹായിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് രാജ്യത്തെ മുഖ്യപ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് കടന്നു പോകുന്നത്. ഇത് തിരുത്താൻ തയ്യാറാകണം. രാജ്യത്തിൻ്റെ മതനിരപേക്ഷത, രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങൾ, രാജ്യത്തിൻ്റെ ഭരണഘടന എല്ലാത്തിനെയും തകർത്ത് രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണ് അയോധ്യയിലെ പ്രതിഷ്ഠയെന്നും ഉത്തരാഖണ്ഡ് നിയമസഭ പാസാക്കിയ ഏകീകൃത സിവിൽ കോഡെന്നും അത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും BJP 18ഓളം സംസ്ഥാനങ്ങൾ ഭരിക്കും, ഏത് സംസ്ഥാനത്തും അങ്ങനെ വരാം. 2025 വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ ഏകീകൃതമായ ഒരു സിവിൽ കോഡ് നിയമം പാർലമെൻറ്റിലേക്ക് വരാം. അപ്പോൾ ഇതിനെയെല്ലാം കണ്ടുകൊണ്ടുള്ള അതിശക്തമായ പ്രതിരോധം ഹിന്ദുത്വ സർക്കാരിനെതിരായി നടത്തുന്നതിന് പകരം അവരുടെ അജണ്ടയുടെ, അവർ കൊണ്ടുവരുന്ന പ്രമേയങ്ങളുടെ പിന്തുണക്കാരും അതിൻ്റെ പ്രചാരകരുമായി മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് അധപ്പതിച്ചു പോകുന്നത് ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയൊക്കെ പാരമ്പര്യത്തിൽ നിന്ന് കോൺഗ്രസ്സുകാരും ഗോഡ്സെയുടെയും സവർക്കറുടെയൊക്കെ തന്നെ പാരമ്പര്യത്തിലേക്ക് കാലുമാറുന്നു, ചേരി മാറുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് കൂടി നമ്മൾ എടുക്കണം. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം ചർച്ച ചെയ്യാം.